അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കണ്ണമ്പാറ പാറക്വാറി സ്ഥിതി നിൽക്കുന്ന ഒരു വാർഡ് എന്ന നിലയിൽ പോരേടം ജനറൽ സീറ്റ് ആയപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ജനങ്ങളും ഒക്കെ വിചാരിച്ചു നസീം അമ്പലത്തിൽ എന്ന് പറയുന്ന ഞാൻ അവിടെ സ്ഥാനാർത്ഥിയാകുമെന്ന്. അങ്ങനെ എല്ലാവരും ആഗ്രഹിച്ച ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിൽക്കുമ്പോഴാണ് ഈ പാറക്വാറിക്കാരുടെ സ്വാധീനത്തിൽ ഈ ഞങ്ങൾക്ക് ശല്യം ഉണ്ടാകുന്ന ആൾക്കാരെ സ്ഥാനാർത്ഥിയാക്കരുത് എന്ന ഒരു നിർദ്ദേശം പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾക്ക് മുമ്പിൽ വെക്കുകയും ഞാൻ തുറന്നു പറയുകയാണ്, നമ്മുടെ LDFന്റെ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിട്ടുള്ള റംലി സാർ, ഞാനും റംലി സാറും ഒക്കെ ഈ പാറക്കോറിക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ച ആൾക്കാരാണ്. റംലി സാറിന് LDF seat കൊടുക്കാത്തതിന്റെ ഒരു കാരണം ഈ പാറക്കോറിക്കെതിരെ സമരം നിർത്തിയതിന്റെ പേരിലാണെന്നും പാറക്കോറിക്കാരുടെ സ്വാധീനം കൊണ്ടാണ് വിശ്വസിക്കുന്ന ആളാണ്. അതേ കാരണത്താൽ തന്നെയാണ് എനിക്കവിടെ സീറ്റ് നിഷേധിച്ചത്. കാരണം മാസങ്ങൾക്ക് മുമ്പ്, വർഷം മുമ്പ് പോരേടം വാർഡിൽ ആര് സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞ വലിയ ധാർഷ്ട്യത്തോടുകൂടി നമ്മുടെ ഈ പ്രദേശത്തുള്ള ഒരു ബ്ലോക്ക് ജനറൽ സെക്രട്ടറി, 5 വർഷം മുമ്പ് മാത്രം പാർട്ടിയിൽ വന്ന ഒരു ബ്ലോക്ക് ജനറൽ സെക്രട്ടറി വളരെ ധിക്കാരത്തോടുകൂടി പാർട്ടി സ്ഥാനാർത്ഥിയെ ഞാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് അവരുടെ സ്വാധീനം കൊണ്ട് ഒരു കാരണവശാലും നസീം അമ്പലത്തിനെ പോരടുത്ത് സ്ഥാനാർത്ഥിയാക്കാൻ ഇരിക്കാനുള്ള സർവ്വ ചരട് വലിയും ബ്ലോക്ക് അല്ലെങ്കിൽ ജില്ലാ കോൺഗ്രസിന്റെ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ മുതൽ അതുപോലെ തന്നെ KPCCയുടെ ഒരു ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന വ്യക്തി വരെ ഗൂഢാലോചന നടത്തിയിട്ടാണ് അങ്ങനെ ഒരു അവസരം അവർ നിഷേധിച്ചത്. അപ്പോൾ പറയുമ്പോഴും ഒരു കാര്യം നമ്മൾ പറയണം. നമ്മൾ തെരുവും ഭാഗം ഇപ്പോൾ ഇപ്പോഴത്തെ ഇവിടുത്തെ പോരടുത്ത് വാർഡിലെ സ്ഥാനാർത്ഥിയെ പറ്റി നമ്മളൊരു കാര്യം രണ്ട് വാക്ക് പറയേണ്ടതുണ്ട്. കാരണം 2 വർഷം മുമ്പ് മാത്രമാണ്, ഏതാണ്ട് 2 വർഷം മുമ്പ് മാത്രമാണ് അദ്ദേഹം മുസ്ലിം ലീഗിൽ നിന്നും ഈ നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലോട്ട് വന്നത്. അപ്പൊ അദ്ദേഹം അന്ന് വരുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഫെമിലിയർ ആയിട്ടുള്ള, അദ്ദേഹത്തിന് പരിചയമുള്ള, അദ്ദേഹത്തിന് ബന്ധുക്കാരുള്ള തെരുവും ഭാഗം വാർഡിലെ സ്ഥാനാർത്ഥിത്വം വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് അയാൾ വന്നത്. നമ്മുടെ പാർട്ടി അവിടെ ഇപ്പോൾ ഈ പുതിയ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം അവിടെ സ്ഥാനാർത്ഥി നിർണയത്തിന് വേണ്ടിയിട്ട് വാർഡ് കമ്മിറ്റി കൂടിയപ്പോൾ വേറെ ഒരു പേര് പോലും അവിടെ വരാതെ ഈ പറയുന്ന വ്യക്തിയുടെ പേര് മാത്രമാണ്, ഞാനും ആ കമ്മിറ്റിയിൽ പങ്കെടുത്ത ആളാണ്. അങ്ങനെ ഏതാണ്ടൊരു ധാരണയായി പ്രവർത്തിക്കാൻ മുന്നോട്ട് പോകാൻ പറഞ്ഞ ഒരു സ്ഥാനാർത്ഥിയെ അവസാനം എന്ത് സ്വാധീനം കൊടുത്തെന്ന് അറിയത്തില്ല. ഇനി DCC member സ്ഥാനം വാഗ്ദാനം ചെയ്തിട്ടാണോ, ഇനി KPCC president സ്ഥാനം വാഗ്ദാനം ചെയ്തിട്ടാണോ എന്നറിയത്തില്ല. അവരെ സ്വാധീനിച്ചുകൊണ്ടാണ് ഈ പോരേടം വാർഡിൽ കൊണ്ടുവന്ന് കെട്ടിയിറക്കി ഇവിടെ ഒരു വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയത്. നമുക്കറിയാം. പിന്നെ അവസാനം ഇപ്പം ഇങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം എത്തി പാർട്ടി എന്നെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കുന്നു എന്ന പേരിൽ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. യാതൊരു വിഷമവുമില്ല, ഒരു വിഷമവുമില്ല. ഇത് മനസ്സ് തുറന്ന് പറയുകയാണ്. ഞങ്ങൾക്കറിയാം, ഇത് നേരിടാൻ തയ്യാറായി തന്നെയാണ് ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചത്.